എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ sreedharm സുഹൃത്തുക്കളെ, നമ്മളിപ്പം പുതിയ ഒരു വിഷയത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. അതായത് അസ്ട്രോളജിയിൽ numerolegy വിഭാഗം എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്നാണ് വിഷയം. അതിൽ ആൾറെഡി മേടവും ഇടവവും നമ്മൾ കഴിഞ്ഞു. ഇനി മിഥുന രാശിക്ക് പോകാം. അതിനു മുമ്പ് സുഹൃത്തുക്കളെ ഒരു വിഷയം പറയട്ടെ. ഞാൻ മുമ്പ് പറഞ്ഞ രണ്ട് വീഡിയോകളിൽ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ ചെയ്യേണ്ട ദോഷങ്ങൾ, അതായത് കാശി ജാതകം, ഗണ്ഡാന്ത ദോഷങ്ങൾ, മുടക്ക്, തിഥിശൂന്യം ഇവ മാറ്റിയ ശേഷം ന്യൂമറോളജിയിൽ ഈ പറഞ്ഞ ഞാൻ പറയാൻ പോകുന്ന അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന നമ്പറുകൾ വേണ്ടിയ വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സമ്പത്തിന് പുരോഗമനം ഉണ്ടാകും. ഡയറക്റ്റായിട്ട് ദയവ് ചെയ്ത് ഇത് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് പ്രയോജനമില്ലെന്നാരും പറയരുത്. കാരണം നമ്മുടെ മുൻജന്മ ദോഷങ്ങൾ നമ്മൾ മാറ്റിയ ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള numerolegy കാര്യങ്ങളൊക്കെ വർക്കാവുള്ളൂ. അത് വന്നിട്ട് നമ്മളെ സ്വയം ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഉപാധിയാണ്. ആ ഉപാധി നമ്മൾ ആദ്യം നമ്മുടെ മുജ്ജന്മദോഷങ്ങൾ ജാതകത്തിലെ നോക്കി അതിന് വേണ്ടിയ ക്ഷേത്ര പരിഹാരങ്ങളോ അല്ലെങ്കിൽ കർമ്മ പരിഹാരങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഫ്ലവർ മെഡിസിൻസോ അത് എന്ത് രീതിയിലാണോ ഉപയോഗിക്കുന്നത് നമുക്ക് താല്പര്യമുള്ളത് ആ രീതിയിൽ ആ താല്പര്യം ഉപയോഗിച്ച് നമ്മളത് മാറ്റി അത് ക്ലിയർ ചെയ്ത ശേഷം ദയവ് ചെയ്ത് ന്യൂമറോളജിയിലുള്ള ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ, ഇൻഡിവിജ്വലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരവരുടെ ജാതകം തന്നെ നോക്കി കറക്റ്റായിട്ട് ഓരോരുത്തർക്കും ഓരോ നമ്പറുണ്ടാകും. കാരണം അവരുടെ ജാതകത്തിലുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷനും രാശി, ലഗ്നം എന്നിവയൊക്കെ ആസ്പദമാക്കി ആയിരിക്കും അത് കണക്കാക്കുന്നത്. അതല്ല ജനറലായിട്ട് ഇപ്പോൾ ഞാൻ ജനറലായിട്ട് എല്ലാ രാശിക്കും പറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ ഉപയോഗിച്ചാൽ ഒരു പകുതിയൊക്കെ വർക്കാകും. ഞാൻ എന്താണ് വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ ആദ്യം നിങ്ങളുടെ ക്ഷേത്ര ദോഷങ്ങൾ മാറ്റണം. അതെല്ലാവർക്കും എല്ലാ പരിഹാരത്തിനും അത് മുഖ്യമാണ്. സാധാരണ ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ, ശനിദോഷങ്ങൾ, ഗുരുദോഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ ഗോചരാവസ്ഥയിലുള്ള ദോഷങ്ങൾ മാറ്റുന്നതിന് മുമ്പ് നമ്മുടെ ജാതകത്തിലുള്ള പെർമനൻ്റായിട്ടുള്ള ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങൾ ദയവ് ചെയ്ത് മാറ്റുക. മാറ്റിയാൽ മാത്രമേ ഈ പരിഹാരങ്ങൾക്കൊക്കെ പ്രയോജനമുള്ളൂ. അല്ലാതെ ജ്യോതിഷാചാര്യന്മാരെ കുറ്റം പറഞ്ഞിട്ടോ ജ്യോതിഷത്തിനെ കുറ്റം പറഞ്ഞിട്ടോ ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ചെയ്യാനൊക്കില്ല. നമ്മൾ കൊണ്ടുവന്ന വരവാണത്. ആ വരത്തെ നമ്മൾ മാറ്റിയേ പറ്റുള്ളൂ. അതിനുള്ള പ്രതിവിധികളും ആചാര്യന്മാർ പറയുന്നുണ്ട്. അതനുസരിച്ച് ആ പ്രതിവിധികൾ ഉപയോഗിച്ച് ആദ്യം ആ ദോഷങ്ങൾ മാറ്റുക. എന്നിട്ട് നമുക്ക് സെൽഫായിട്ട് ഇമ്പ്രൂവ് ആകാനായിട്ട് numerolegy ഉപയോഗിക്കാം. പിന്നെ പലതരത്തിലുള്ള ഇതൊക്കെയുണ്ട്. അത് ഞാൻ പുറകെ പറഞ്ഞുതരാം. അങ്ങനെയൊക്കെ അതായത് സിമ്പിൾസ് ഉപയോഗിക്കുന്നുണ്ട്, ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ മരങ്ങളുടെ അറിയാമല്ലോ വൃക്ഷശാസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ശാസ്ത്രങ്ങൾ ഉണ്ട്. അത് വെച്ച് നിറം, കളറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് വെച്ച് നമുക്ക് നമ്മളെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ ഇനി മുതൽ നമ്മളെ രാശിയിലേക്ക് കടക്കാം. എൻ്റെ പ്രിയപ്പെട്ട മിഥുനരാശി സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി തന്നെ കഴിഞ്ഞ കുറച്ച് മുമ്പ് പറഞ്ഞ മാതിരി നമ്മളെ numerolegy വളരെ അതിശയിപ്പിക്കുന്ന ഒരു ശാസ്ത്രമാണ്. നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല വെസ്റ്റേൺ അസ്ട്രോളജിയിലൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്രമാണ് numerolegy. ഇത് നമ്മൾ നമ്മുടെ ഇന്ത്യൻ അസ്ട്രോളജിയുമായിട്ട് കമ്പൈൻ ചെയ്ത വളരെ വണ്ടർഫുള്ളായിട്ടുള്ള റിസൾട്ടുകൾ നമ്മൾ കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞ മാതിരി ആദ്യം വന്നിട്ട് ഒരു ജാതകം എടുത്ത്, അത് ജാതകമായാലും ശരി, അല്ലെങ്കിൽ ജാതകമില്ലാത്തവർ ഒരു പ്രശ്നം മൂലമായാലും ശരി, ആ ആരൂഢം കണ്ടുപിടിച്ച ശേഷം നമ്മുടെ ദോഷങ്ങൾ എന്തൊക്കെയുണ്ട്, നമ്മുടെ ഈ പറഞ്ഞില്ലേ ഗണ്ഡാന്ത ദോഷങ്ങൾ, ആദ്യത്തെ ഭാഗത്ത് പറയുന്നുണ്ട്, ഗണ്ഡാന്ത ദോഷങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഗണ്ഡാന്ത ദോഷമോ കാശി ജാതകമോ എന്ത് ഗുലുമാലോ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ആദ്യം അങ്ങ് മാറ്റണം. അതിനുള്ള ക്ഷേത്ര പരിഹാരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഫ്ലവർ മെഡിസിൻസ് ഉണ്ട്, പല രീതികളുണ്ട്, അല്ലെങ്കിൽ കാർമിക് പരിഹാരസുണ്ട്. ഏതെങ്കിലും ഒന്ന് ഓപ്റ്റ് ചെയ്ത് അതിനെ ആ ദോഷത്തെ അങ്ങ് മാറ്റുക. ആദ്യം ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ജാതകത്തെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് ചിന്തിക്കുക. അപ്പം ഡെവലപ്പ് ചെയ്യാൻ പല രീതികൾ ഈ ശാസ്ത്രത്തിലുണ്ടെങ്കിലും numerolegy കുറച്ച് എഫക്റ്റീവ് ആകുന്നതിന് കാരണം ന്യൂമറോളജിക്ക് നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിലിപ്പോൾ നമുക്ക് ഇന്ന് മിഥുന രാശിയെപ്പറ്റി നമുക്കൊന്ന് പഠിക്കാം. മിഥുന രാശി എന്ന് പറഞ്ഞാൽ ബുധൻ്റെ സ്ഥാനമാണ്. അതുപോലെ തന്നെ ഒരു ഉഭയരാശിയാണ്. ഉഭയരാശി എന്ന് പറഞ്ഞാൽ അറിയാവോ? എവിടെയും അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അതാണ് മീനരാശിയുടെ ഒരു പ്രത്യേകത. സോറി, മീനല്ല, മിഥുന രാശിയുടെ ഒരു പ്രത്യേകത. ഈ മിഥുനരാശി എന്ന് പറയുന്നത് ഒരു ഞാൻ പറഞ്ഞ പോലെ കാറ്റിൻ്റെ രാശിയാണ്. എവിടെയും സ്പ്രെഡാകാം. മനസ്സിലായില്ലേ? മിഥുന ലഗ്നത്തിലൊക്കെ ഉള്ളവരെ, ഇപ്പം ഞാൻ മിഥുന ലഗ്നത്തിൻ്റെ കാര്യം, ലഗ്നത്തിനാണ് 100 മാർക്ക്, രാശിക്ക് വന്നിട്ട് ഒരു 70 മാർക്ക് ന്യൂമറോളജിയിൽ ഉപയോഗിക്കാം, 70% എന്ന് പറയും. അപ്പോൾ ഈ മിഥുന ലഗ്നത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും നമ്മളത് പ്രത്യേകിച്ച് മിഥുന രാശിക്ക് പുണർന്ന നക്ഷത്രം, അതുപോലെ മകയിരത്തിൻ്റെ ലാസ്റ്റ് അങ്ങനെ ആയില്യ നക്ഷത്രം, ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങൾ എങ്ങനെ എവിടെ പോയാലും ജീവിക്കുക എന്നുള്ളതാണ്. അവർക്ക് അതിനുള്ളൊരു പ്രത്യേക കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. മനസ്സിലായി? പിന്നെ ഇതിൻ്റെ കളറൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാശിക്ക് ഓരോ രാശിക്കും കളറുകളൊക്കെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. കറുപ്പാണ് ബുധ. ഞാനൊരു എക്സാമ്പിൾ പറയാം. മിഥുനത്തിന് കറുപ്പാണ് എൻ്റെ കളർ. അതിന് ഓരോ രാശിക്കും ഓരോ കളറുകളുണ്ട്. ഓക്കെ, പിന്നെ അത് ജീവനാണ്. ഇതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ അങ്ങനെ പഞ്ചാംഗത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ട്. ബുധനെ സംബന്ധിച്ച് നമുക്ക് മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ബുധൻ്റെ ആ സ്ഥാനമാണ് മിഥുനരാശി. ഈ മിഥുനരാശിക്ക് നമ്മൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യുക, എങ്ങനെയാണ് നമുക്ക് പൈസ ഉണ്ടാക്കുക അറിയാം. രണ്ടാം ഭാവം എന്ന് പറയുന്നത് കർക്കിടകമാണ്, അതെല്ലാവർക്കും അറിയാം, അത് ധനാരൂഢമാണ്. അപ്പം പിന്നെന്തൊക്കെയാണ്? അപ്പം രണ്ടാം ഭാവം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞ പോലെ കർക്കിടകമാണ്. കർക്കിടകത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. പിന്നെ ആറാം ഭാവം എന്ന് പറയുന്നത് വൃശ്ചികമാണ്. വൃശ്ചികത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. പത്താം ഭാവം എന്ന് പറയുന്നത് മീനമാണ്. അതിൻ്റെ അധിപൻ എന്ന് പറയുന്നത് എന്താണ്? ഗുരുവാണ്. ഇത് പൊതുവെ ആസ്ട്രോളജിയിലുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ഭാവം, അതായത് ചന്ദ്രൻ, പിന്നെ ചൊവ്വ, ശനി, ഈ മൂന്നിൻ്റെയും കൂടെ നമ്പർ എടുക്കണം. ചന്ദ്രൻ്റെ 2, ചൊവ്വയുടെ 9, ശനിയുടെ വന്നിട്ട് എന്താണ് 8. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? സോറി, ചന്ദ്രൻ്റെ 2, ചൊവ്വയുടെ 9, ശനിയല്ല, മീനൻ രാശിയുടെ അധിപനായിട്ടുള്ള ഗുരു, ഗുരുവിൻ്റേത് 3. അപ്പോൾ 293 നമ്മൾ ആ നോട്ട് എടുത്തു കഴിഞ്ഞു. ഇനി ഈ മൂന്ന് രാശികളുടെയും പൊതുവായിട്ടുള്ള സ്വഭാവം എന്താണ് ഒന്ന് പറയാമോ? മിഥുനത്തിൻ്റെ ആകുമ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ കർക്കിടക രാശിയുടെ പഞ്ചഭൂതം എന്താണ്? നീരാണ്. നീരെന്നത് ജലമാണ് അല്ലേ. അപ്പോൾ ഈ മൂന്ന് രാശിക്കും പറഞ്ഞ പോലെ കടകത്തിനായാലും ശരി, വൃശ്ചികത്തിനായാലും ശരി, മീനത്തിനായാലും ജലരാശികളാണ്. അപ്പോൾ എളുപ്പമായി. നമ്മളെന്താ ചെയ്യേണ്ടത്? ജലത്തിനെ കൊണ്ട് ആക്ടിവേറ്റ് ചെയ്യണം. ജലത്തിനെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യും? നോട്ടിനെ മണ്ടക്കിടാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പം നമ്മളെന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ, ഒരു ആറിൻ്റെ തീരത്ത് നിൽക്കുന്ന, ആറിൻ്റെ തീരത്ത് ഉള്ള ഒരു ക്ഷേത്രം, ആറ്റിൻ്റെ തീരം എന്ന് പറഞ്ഞാൽ വെള്ളമല്ലേ പറയുന്നത്, അതിൻ്റെ അടുത്ത് ഇപ്പോൾ ചൊവ്വ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇപ്പോൾ വൃശ്ചികം എന്ന് പറയുമ്പോൾ ഒരു ദേവിയാണ് അല്ലേ, ഭഗവതിയാണ്. അപ്പം ആറിൻ്റെ തീരത്തുള്ളൊരു ഭഗവതി ക്ഷേത്രം കണ്ടുപിടിക്കുക, അതാദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് അവിടെ ആറ്റിൽ കുളിച്ചിട്ട് ആ ഭഗവതിയെ തൊഴുക. ഭഗവതിക്ക് എന്ത് ചെയ്യണം? പാലഭിഷേകം ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ പാല് നേദിക്കാം. അതുപോലെ ജലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഉപഹാരങ്ങൾ ഭഗവതിക്ക് അർപ്പിക്കുക. അപ്പം നമ്മൾ ജലത്തിനെ ആക്ടിവേറ്റ് ചെയ്തു, നമ്മുടെ രാശിയെ ആക്ടിവേറ്റ് ചെയ്തു, നമ്മുടെ ആ 2, 6, 10 എന്നീ ഭാവങ്ങളെ ആക്ടിവേറ്റ് ചെയ്തു. ഇതുകൊണ്ട് നമുക്കെന്താ കിട്ടുന്നത്? ധനം കൂടുതൽ വരാനായിട്ട് തുടങ്ങും. മനസ്സിലായിക്കണം. അതുപോലെ നമ്മുടെ കർമ്മദോഷങ്ങളും മാറും. ഇപ്പം ഞാനീ പറയുന്ന പരിഹാരങ്ങളെല്ലാം തന്നെ നമ്മുടെ കർമ്മദോഷങ്ങളെ മാറ്റാനായിട്ട് നമുക്ക് സഹായിക്കും. ഇപ്പം ഞാൻ അതുകൊണ്ടാണ് ദേവതകളെ കമ്പൈൻ ചെയ്തുകൊണ്ട് ഈ ഓരോ കാര്യങ്ങളും പറയുന്നത്.
മനസ്സിലായില്ലേ? അപ്പം മിഥുനൻ രാശിയുടെ പൊതു സ്വഭാവം നമുക്ക് മനസ്സിലായി. മിഥുനൻ രാശിക്ക് ധനാരൂഢം എന്തൊക്കെയാണെന്ന് മനസ്സിലായി. കർക്കിടകം, വൃശ്ചികം, മീനം, മൂന്നിൻ്റെ അധിപന്മാരായിട്ടുള്ള ചന്ദ്രൻ, ചൊവ്വ, ഗുരു. ചന്ദ്രൻ്റെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൂന്നിൻ്റെയും പഞ്ചഭൂതമായിട്ടുള്ള ജലം ഒന്നിച്ച് ഒരേ കോമ്പിനേഷനാണ്, എല്ലാം മൂന്നും ജലരാശികളാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു ആറിൻ്റെ തീരത്തുള്ള അല്ലെങ്കിൽ ഒരു കുളത്തിൻ്റെ തീരത്തുള്ള ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് സ്പെസിഫിക്കായിട്ട് നമുക്ക് പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടകം എന്ന് പറയുന്നത് ആറ്റുനീരാണ്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പിന്നെ വൃശ്ചികം എന്ന് പറയുന്നത് ആഴക്കിണറാണ്. അതുപോലെ തന്നെ മീനം എന്ന് പറയുന്നത് കടലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് ഓപ്ഷൻസും ഉണ്ട്. കിണറ്റ് വെള്ളമായേക്കാം, ആറ് വെള്ളമാകാം, ആറ്റിലെ വെള്ളമാകാം, കടൽ തീരമാകാം. ബെറ്റർ എന്ന് ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും കർക്കിടകത്തിനെ രണ്ടാം ഭാവത്തിനെ ആക്ടിവേറ്റ് ചെയ്യാനായിരിക്കും എപ്പോഴും നല്ലത്, കൂടുതൽ ധനത്തിനെ സംബന്ധിച്ചോളം ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യണം? ആറ്റിൽ കുളിച്ച് ആ ക്ഷേത്ര ദേവീക്ഷേത്രത്തിൽ പോയിട്ട് അടുത്തുള്ള ദേവീക്ഷേത്രം, അപ്പോൾ ചക്കുളമൊക്കെ അങ്ങനെയാണ് അല്ലേ, ചക്കുള ക്ഷേത്രമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭഗവതി ക്ഷേത്രം, നിങ്ങളുടെ അടുത്തുള്ള ഒരു ഭഗവതി ക്ഷേത്രം തിരഞ്ഞെടുക്കുക. എന്നിട്ടിങ്ങനെ ചെയ്ത് നോക്കുക. അത് ചെയ്യുന്നത് എപ്പോഴായിരിക്കണം? നമുക്ക് ഈ പറയുന്ന പോലെ ഒന്നീ തിങ്കളാഴ്ച, ചന്ദ്രൻ്റെ ദിവസം തിങ്കളാണ് അല്ലേ, അതുപോലെ ശുക്രൻ്റെ ദിവസം വെള്ളിയാഴ്ചയാണ് അല്ലേ, അതുപോലെ ഗുരുവിൻ്റെ ദിവസം വ്യാഴാഴ്ചയാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേതെങ്കിലും ഒരു ദിവസം എടുക്കാം. അതുപോലെ ഈ ഹോര എന്ന് പറയുന്നതും അതുപോലെ കലണ്ടറിലോ അല്ലെങ്കിൽ പഞ്ചാംഗത്തിൽ നോക്കിയാൽ ഹോര കാണാം. ഈ മൂന്ന് ഹോരകളും മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി, ഏത് സമയത്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഹോരയിൽ പ്രത്യേകിച്ച് ആ ആഴ്ച ആ ദിവസവും കൂടെ ആണെങ്കിലുണ്ടല്ലോ വളരെ എഫക്റ്റീവായിട്ടായിരിക്കും. ഇതൊക്കെയാണ് സുഹൃത്തുക്കളുടെ പരിഹാര രീതികൾ. അപ്പം numerolegy പ്രകാരം ഈ പർട്ടിക്കുലറായിട്ട് നമ്മൾ പിന്നെ മിഥുന രാശിക്ക് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലായി. അപ്പോൾ മെയിനായിട്ട് പിന്നെ ഈ മിഥുന രാശിക്ക് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ വൃശ്ചിക രാശിയാണെന്ന് വെച്ചോളൂ, മിഥുന ലഗ്നമാണ് വൃശ്ചിക രാശിയാണെന്ന് വെച്ചോളൂ. അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ മിഥുനത്തിൻ്റെ രണ്ടാം ഭാവമായിട്ടുള്ള ചന്ദ്രൻ വൃശ്ചിക രാശിക്കാരൻ എപ്പോഴും വന്നിട്ട് ചന്ദ്രൻ വന്നിട്ട് നീചത്തിൽ, നീചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ ബലഹീനനായിരിക്കും, അവിടെ വീക്കായിരിക്കും. അപ്പോൾ എന്തായി, പൊതുവെ മിഥുന ലഗ്നക്കാർക്ക് ഈ ചന്ദ്രൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ധനത്തെ വളരെ ബാധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. മിഥുന ലഗ്നം വൃശ്ചിക രാശി കോമ്പിനേഷനാണ് ഞാൻ പറയുന്നത് കേട്ടോ. മിഥുന ലഗ്നക്കാർക്കെല്ലാം അല്ലത്, വൃശ്ചിക രാശിയും കൂടെ ആയാൽ ഇത് സംഭവിക്കുന്നുണ്ട്. കാരണം അവൻ അദ്ദേഹത്തിൻ്റെ പിന്നെ ധനരാശിയായിട്ടുള്ള കർക്കിടകത്തിൻ്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ പോയി നിൽക്കുന്നത് വൃശ്ചികത്തിൽ വീക്കായിട്ടിരിക്കും. ഇതുപോലെ എല്ലാത്തിൻ്റെയും കോമ്പിനേഷൻസ് എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ നമ്മൾ ചന്ദ്രനെ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ ഉടനെ നമ്മൾ പോയിട്ട് എന്താ ചെയ്യേണ്ടത്? അവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ചന്ദ്രൻ ബലഹീനനായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ദേവത ഏത് ദേവതയാണെന്ന് കണ്ടുപിടിക്കണം. ചന്ദ്രൻ ബലഹീനനായിട്ടിരിക്കുന്ന ആരാ? മഹാകാളിയാണ്. മഹാകാളിയാണ് ബലഹീനനായിട്ടുള്ള ചന്ദ്രൻ്റെ ദേവത. ഇപ്പം ആരോഗ്യമുള്ള, അതായത് പൗർണമി നിൽക്കുന്ന ഒരു ചന്ദ്രൻ്റെ ദേവത ഏതാണെന്ന് വെച്ചാൽ ദുർഗയാണ്. അപ്പം സുഹൃത്തുക്കളെ, ഈ ദേവതകളെയൊക്കെ എന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്? എന്തിനാണ് ഒരു 1008 ദേവതകളുണ്ടല്ലോ, ഇതിൻ്റെ ആക്കെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. ഓരോ ദേവതകളും ആ പ്ലാനറ്റ്സിൻ്റെ സ്വഭാവം അനുസരിച്ച് എല്ലാ ഓരോ യൂണിവേഴ്സൽ എനർജിയുടെ പല ഭാഗങ്ങളാണെങ്കിലും നമുക്ക് ആക്ടിവേറ്റ് ചെയ്യുന്നത് പർട്ടിക്കുലറായിട്ട് നമ്മുടെ ആചാര്യന്മാർ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നോക്കി, ആലോചിച്ച് നോക്കി, അവരെ എത്ര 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 പിന്നെ വളരെ സയൻറ്റിഫിക്കായിട്ട് ആലോചിച്ച് അതിനനുസരിച്ച് നമുക്ക് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മഹാകാളി ക്ഷേത്രത്തിൽ ചന്ദ്രൻ വീക്കായിട്ട് പൊതുവേ വൃശ്ചികരാശിക്കാരുടെ ദേവത മഹാകാളിയാണ്. ദേവതയാണല്ല, ചൊവ്വയാണെങ്കിലും മഹാകാളിയാണ്. കാരണം അവിടെ ചന്ദ്രൻ വീക്കാണ്, അവൻ്റെ മനസ്സേ വീക്കാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സല്ലേ, മനസ്സ് വീക്കായി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താ നടക്കുന്നത്? ഒന്നും നടക്കത്തില്ല. എന്തുകൊണ്ടേലും മനസ്സ് അതിനെല്ലാം നെഗറ്റീവായിട്ട് ചിന്തിച്ച് കളയും. അപ്പോൾ അവർ തീർച്ചയായിട്ടും മഹാകാളിയെ വൃശ്ചികരാശിക്കാർ പൊതുവേ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൂജ ചെയ്ത് കഴിഞ്ഞാൽ നടക്കും. അപ്പോൾ നമ്മൾ ഇതേ ഇത് ഇവിടെ ഉപയോഗിക്കുക. ആറിൽ കുളിച്ചിട്ട് കാളി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി പാലഭിഷേകമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ പനിനീരോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു റിസൾട്ട് കിട്ടും. ഇത് ഞാൻ പറഞ്ഞ പൊതുവായിട്ടുള്ള തത്വമാണ്. അവരവരുടെ ജാതകം നോക്കി അവരവരുടേതായിട്ടുള്ള ചില ഇത് കോമ്പിനേഷൻസ് നോക്കി കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ വളരെ സക്സസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ രീതിയിലുള്ള കൺസൾട്ടേഷൻസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പർ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ദയവ് ചെയ്ത് വിളിക്കുന്നത് കഴിവത് ഒഴിവാക്കുക. കാരണം അത് ആ സമയത്ത് വേറെ എന്തെങ്കിലും ക്ലയൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതെല്ലാം ഡിസ്റ്റർബ് ആകത്തില്ല. നിങ്ങൾക്കും പ്രശ്നമായിരിക്കും, അത് കേൾക്കുന്നവർക്കും അത് ആ മനസ്ഥിതിയോട് കേൾക്കാനുള്ള നിങ്ങൾ പ്രശ്നങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാകില്ല. അപ്പോൾ നിങ്ങൾ just leave a message in WhatsApp. അത് പിന്നെ സമയമാകുമ്പോൾ ഞാനത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി അയക്കും. ചിലപ്പോൾ ഇച്ചിരി ലേറ്റാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. സന്തോഷം. എല്ലാവർക്കും നമസ്കാരം.